Hi hello, welcome to my YouTube channel. അപ്പോൾ രാവിലെ എവിടെയാണ് ഞാനും സഞ്ജിത്തും പോകുന്നതെന്ന് വിച ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പഴവങ്ങാടി ക്ഷേത്രത്തിലും ആറ്റുകാൽ അമ്പലത്തിലുമാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു വർഷങ്ങളായിട്ടുള്ള ഒരു പോയി തൊഴുന്ന ഒരു രീതിയാണ് ഞങ്ങളുടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിവായ കാലം തൊട്ടേ ഞാൻ പോകുന്ന അമ്പലങ്ങളാണ് പഴവങ്ങാടി ക്ഷേത്രവും ആറ്റുകാൽ അമ്പലവും. അതെന്നും അതിനൊരു കോട്ടവും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നും ഞാനത് പോകുന്നുണ്ട്. എൻ്റെ മോനെയും ആ ഒരു ശീലം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സഞ്ജിത്ത് സ്കൂളിൽ പോയിട്ടില്ല. ഇന്ന് ഫ്രൈഡേ ആണ്. ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് അവൻ സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഞാൻ രാവിലെ പറഞ്ഞു, ഓൾറെഡി ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോഴേക്കും ഇന്ന് അവൻ സ്കൂളിലും കൂടി പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ നേരെ അങ്ങനെ ഡിസൈഡ് ചെയ്തു പോവാം എന്നുള്ള ഒരു കാര്യത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ പോയി പഴവങ്ങാടി ക്ഷേത്രം. ഞങ്ങളൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഒരുവിധം തിരക്കായിരുന്നു. കാരണം ഇന്നൊരു വർക്കിംഗ് ഡേയും കൂടി ആണല്ലോ. അപ്പോൾ ഇച്ചിരി തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾ ബൈപ്പാസ് വഴിയിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തോളൂ ഈ സ്പോട്ട് എത്താൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും എപ്പോൾ പോയാലും എങ്ങനെ പോയാലും ഏറ്റവും കൂടുതൽ തിരക്കുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ അഹങ്കാരം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമല്ലേ, പഴവങ്ങാടി ക്ഷേത്രവും ആറ്റുകാൽ അമ്പലവും എല്ലാം. മനസ്സിൽ കിട്ടുന്ന എന്താ പറയുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, പോയി തൊഴുത് കണ്ട് നമ്മൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് ആ ഒരു സമാധാനം എന്തോ എനിക്കങ്ങനെയാണ്, എനിക്ക് എന്തോ വല്ലാത്തൊരു സമാധാനം കിട്ടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് രാവിലെ എണീറ്റ് പോയി തൊഴുമ്പോൾ കിട്ടുന്ന ഒരു എനർജി അതൊരു പ്രത്യേക എനർജിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മൂടിയായിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരിക്കും അല്ലാത്ത ദിവസം. അപ്പോൾ കുറച്ച് ചീറപ്പാകാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന സൊല്യൂഷനാണ് ഇതൊക്കെ. അങ്ങനെ പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ ഒരു തേങ്ങ അടിക്കാൻ വേണ്ടിയിട്ടൊരു കടയുണ്ടല്ലോ, ഞാൻ അവിടെ നിന്ന് സ്ഥിരം മേടിക്കുന്നത് കേട്ടോ. അവിടെ പോയി തേങ്ങയൊക്കെ മേടിച്ചു. അപ്പോൾ തേങ്ങയ്ക്ക് ഇപ്പോൾ അവിടെ നിന്ന് മേടിച്ച ഒരു തേങ്ങ ഏകദേശം മുപ്പത് രൂപയായി ഒരെണ്ണം. അങ്ങനെ ഒരു മൂന്ന് തേങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് തേങ്ങ അടിച്ചു. പിന്നെ അത് ഓരോന്നും ഓരോ വിശ്വാസങ്ങളാണല്ലോ, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഇന്നിന്ന ദോഷങ്ങളൊക്കെ മാറും എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ പഴവങ്ങാടി ഗണപതിയെ കണ്ടതിന് ശേഷം ഉണ്ണിയപ്പം വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഉണ്ണിയപ്പം. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ നേരെ നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോയത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഞാൻ ഉത്സവം അടുപ്പിച്ച് പോകത്തില്ല. കാരണം തിക്കും തിരക്കും ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദൈവത്തെ എവിടെ ഇരുന്ന് തൊഴുതാലും ദൈവം കേൾക്കുമെന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴി നീളെ ഇപ്പോൾ വൃശ്ചിക മാസമായതുകൊണ്ട് കൊടും തണുപ്പാണ്, എങ്ങും മഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് സൈഡായിട്ട് ഒരുപാട് വലിയ വലിയ ബസ്സുകൾ, തീർത്ഥാടന ബസ്സുകൾ വന്ന് സൈഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്നവരൊക്കെ ഇവിടെ വന്ന് തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഞാൻ കണ്ടൊരു പ്രത്യേകത പറയട്ടെ, ഇവരുടെ ഇവർ ഈ വരുന്ന വഴിയിൽ കുക്കിംഗ് ചെയ്യാനുള്ള പാത്രങ്ങൾ, ആഹാര സാധനങ്ങൾ എല്ലാം കൊണ്ടുവന്ന് റോഡിൻ്റെ ഇരു സൈഡിലായിട്ട് രാവിലെ അങ്ങ് കുക്കിംഗ് തുടങ്ങുകയാണ്. അത് നിങ്ങൾക്കിവിടെ വന്നാൽ അത് കാണാൻ പറ്റും. ഒന്നാമത് മഴ പെയ്ത് അവിടെ അത്രയും തൊളിക്കെട്ടായിട്ട് കിടക്കുവാണേ. അപ്പോൾ അതും വലിയൊരു ഇതായിട്ട് കിടക്കുക. എന്നാലും ആ കഷ്ടങ്ങളെല്ലാം സഹിച്ചിട്ടാണല്ലോ ഈ വ്യക്തികൾ ഇവിടെ വന്ന് ഇതൊക്കെ ഇടുന്നത്. പിന്നെ എനിക്ക് ആറ്റുകാൽ അമ്മയുടെ അടുത്ത് പോയി നിന്ന് തൊഴുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനമാണ്. മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു വല്ലാത്തൊരു സമാധാനമാണ്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ സഞ്ജിത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തുലാഭാരമായിരുന്നാലും ചോറൂണായിരുന്നാലും വിദ്യാരംഭമായിരുന്നാലും എല്ലാം നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ നടയിലായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. അതെങ്ങനെയൊക്കെ വന്ന് പെട്ടു എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയത്തില്ല. പിന്നെ വെടി വഴിപാട് അതും സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ് ഞാൻ. പിന്നെ ഒരു കാര്യം, ഈ കാണുന്ന ഡാൻസ് കളിക്കുന്ന ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഭയങ്കര ഷോക്കായി പോയി കേട്ടോ. ഇത് നമ്മുടെ മഞ്ജു വാര്യരുടെ അമ്മയാണ് കേട്ടോ, ഗിരിജ വാര്യർ. എനിക്ക് ഭയങ്കര, ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ നോക്കില്ല. പിന്നെ ഡാൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ശരീ നമ്മുടെ ഒരു ഇതിൽ അലിഞ്ഞ് രക്തത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഡാൻസ് ആയതുകൊണ്ട് പോയി നിന്ന് നോക്കിയതാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഗിരിജ വാര്യരെന്ന് കണ്ടപ്പോൾ ഞാനങ്ങ് ഷോക്കായി. പിന്നെ തൊട്ട് അവിടെയൊക്കെ നോക്കിയായിരുന്നു ഞാൻ മഞ്ജു വാര്യരുണ്ടോ എന്നുള്ളതൊക്കെ. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഇവർ വർക്കിംഗ് ഡേയിലായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലല്ലോ. നമ്മളീ വീക്ക് ഹോളിഡേയിലൊക്കെ വരുമ്പോൾ ഒത്തിരി ആളും തിരക്കൊക്കെ ആയിട്ടിരിക്കും. പിന്നെ ഞാൻ അവർ ഡാൻസൊക്കെ കളിക്കുന്നതൊക്കെ അവിടെ പോയി നിന്ന് അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. എനിക്ക് പിന്നെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏജിൽ അവരുടെ ആ ഒരു നൃത്തം കളിക്കുന്നതിനോടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അതിനുള്ള പാഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലേ. ഈ പ്രായത്തിലൊക്കെ കളിക്കാനും സത്യം പറഞ്ഞാൽ അതൊരു മോട്ടിവേറ്റഡ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നി ഒന്ന് സ്റ്റേജിൽ കയറി ഒന്ന് ഡാൻസൊക്കെ കളിച്ചാൽ എന്താന്നുള്ള ഒരു ഫീലൊക്കെ എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ കുളത്തിൻ്റെ അവിടെ പോയി നോക്കിയപ്പോൾ ഒരുപാട് മീൻ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു ആമ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആമയുടെയൊക്കെ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു, എന്നാൽ തിരക്ക് ഉണ്ടെന്നും നല്ല വൃത്തി തൊഴാനൊക്കെ പറ്റി, പ്രസാദമൊക്കെ മേടിക്കാൻ പറ്റി. പിന്നെ ഇന്ന് നാഗരിന് എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാരങ്ങ വിളക്ക് കത്തിക്കാനാണ് പോയത് കേട്ടോ. കൗണ്ടറിൽ ഒരു കൗണ്ടറിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, മറ്റേ കൗണ്ടറിൽ ഞാൻ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് രസീത് എഴുതി ഇപ്പുറത്ത് കൊണ്ട് കൊടുത്തു നാരങ്ങ വിളക്കിന് വേണ്ടി. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ വന്നാണ്ടല്ലോ എപ്പോഴും ഈ നാരങ്ങ വിളക്ക് കത്തിക്കാതെ പോകത്തേയില്ല. അതെന്താന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അവിടെ പോയി നാരങ്ങ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് ഒരു ഇത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണ്, ചിലപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡാണോ എനിക്കറിയത്തില്ല. അമ്മ തരുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഇപ്പോൾ പോകുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാം. ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോകുമ്പോൾ ഇപ്പോൾ മൊബൈലൊന്നും അകത്ത് കയറ്റി വിടത്തില്ല. ഇലക്ട്രോണിക് നമ്മുടെ ഈ റിമോട്ട് കീയൊക്കെ ഉണ്ടല്ലോ കാറിൻ്റെ, അതും കയറ്റി വിടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൗണ്ടർ അവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിന്ന് നമ്മൾ ക്യൂ നിന്നിട്ട് അതവിടെ കൊടുക്കണം. അപ്പോൾ ഒരു ടോക്കൺ തരും. ആ ടോക്കണും കൊണ്ട് തിരിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സാധനം തിരിച്ചു തരും. ഇപ്പം അങ്ങനെയാണ് കേട്ടോ സിസ്റ്റം. നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ ഏറ്റവും അഹങ്കാരം തന്നെയാണല്ലേ നമ്മുടെ അമ്മ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഇരിക്കുന്നത്. കാരണം എത്രയോ ലക്ഷോപലക്ഷം ആൾക്കാരാണ് ആറ്റുകാൽ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ പിടിച്ച് നമ്മുടെ ഈ നാട്ടിലോട്ട് വന്ന് എത്രയോ ദിവസങ്ങളായി കിടന്ന് വ്രതം എടുത്തിട്ടൊക്കെ അവരാ പൊങ്കാല ഇടുന്നത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ടെൻത്ത് ഗ്രേഡ് തൊട്ടാണ് ഞാൻ പൊങ്കാല ഇടാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ദൈവം സഹായിച്ച് എനിക്ക് ഈ ഒരു നിമിഷം വരെയും എൻ്റെ ഒരു കണക്കിലൊരു ടു ടൈംസോ ത്രീ ടൈംസോ മാത്രമാണ് എനിക്ക് പൊങ്കാല ഇടാനായിട്ട് പറ്റാതെ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ വർഷവും ഒരു വർഷം ഇടുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട, ഈ പുകയും ഇതൊക്കെ കേ കൊള്ളുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് അടുത്ത വർഷം. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ക്ഷീണം കുറച്ച് നേരത്തേ കാണുള്ളൂ. വീണ്ടും എനിക്ക് അടുത്ത വർഷമാകുമ്പം ആ ടൈമിൽ ഇട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അതൊരു വല്ലാത്ത ഒരു ഇതാണ്. സാധാരണ നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്കത് പറ്റുമോ? പുകയും ചൂടും ഒക്കെ കൊണ്ടിട്ട് നമുക്ക് വീണ്ടും പിറ്റേ ദിവസം ഫുഡ് വെക്കണമെന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറില്ല. പക്ഷെ എന്താണെന്നറിയത്തില്ല, ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ത്രില്ലാണ്, ഞാൻ ഭയങ്കര എനർജറ്റിക്കാണ്. എനിക്ക് പോകണം, അതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം, എടുക്കണം. ഒരു തലേ ദിവസം വെക്ക, അതായത് പൊങ്കാല ഇടുന്നതിൻ്റെ തലേ ദിവസം ഈ മൺചട്ടിയും തോർത്തും ഇതെല്ലാം മേടിക്കാനായിട്ടൊരു പോക്കുണ്ട്. അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ദൈവത്തിനടുത്ത് തിരിച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഒന്നിൽ പഠിച്ചാൽ മൂന്നെന്നാണല്ലോ. അപ്പോൾ മൂന്നാമത്തെ ക്ഷേത്രം എവിടെയാണെന്ന് വെച്ചാൽ വൈകിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. ഞാനിപ്പോൾ ഈ രണ്ട് പോയൊരു ക്ഷേത്രത്തെക്കുറിച്ച് മാത്രമേ ഞാൻ ഒരു മിനി വ്ളോഗായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ വൈകിട്ട് നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു അമ്പലത്തിലാണ് പോയത്.
അപ്പോൾ അതിനുശേഷം ഞങ്ങളിപ്പോൾ നേരെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ വിശന്നിട്ട് കുടൽ കരിഞ്ഞിട്ട് വയ്യ. സഞ്ജിത്തിനാണെങ്കിൽ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണാനേ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള അരുൾ ജ്യോതി പട്ടത്തൊട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വെജിറ്റേറിയനാണ് ഞങ്ങൾ കഴിച്ചത് രാവിലെ. കാരണം രാവിലെ അല്ലെങ്കിലും സഞ്ജിത്തിന് കൂടുതൽ ഇഷ്ടം മസാല ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മൾ പട്ടത്തിറങ്ങി അവിടെ നിന്ന് നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ഫിൽറ്റർ കോഫി. സഞ്ജിത്തിന് കോഫി കൂടുതൽ ഇഷ്ടം, എനിക്കും കൂടുതൽ ഇഷ്ടം കോഫി തന്നെയാണ്. അങ്ങനെ കോഫി മേടിച്ചു. എൻ്റെ കൈ അബദ്ധവശാൽ കോഫി തട്ടി താഴോട്ട് പോവുകയും ചെയ്തു. പക്ഷെ അവിടെ നിന്ന ചേട്ടനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ളൊരു സ്നേഹം കരുതി, സ്ഥിരം ഞങ്ങളവിടെ പോകുന്ന ആൾക്കാരായതുകൊണ്ടാണെന്നും എനിക്കറിയത്തില്ല, എനിക്കൊരു എക്സ്ട്രാ കോഫി കൊണ്ട് തന്നു. പിന്നെ ഞാൻ വടയൊന്നും കഴിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അധികം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് എണ്ണമയമുള്ള സാധനങ്ങളൊന്നും എന്താണെന്നറിയത്തില്ല, എൻ്റെ ഗട്ട് ഭയങ്കര പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്ന് വെച്ചിട്ട് ദോശ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ച് വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വ്ളോഗ്. വീണ്ടും അടുത്ത ഒരു വ്ളോഗിലൂടെ നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, okay, see you.